ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് നല്ലൊരു പുഡിങ്ങിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. പാൽ വെച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പുഡിങ്ങാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് ഇതുവരെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. മക്കൾക്കൊക്കെ എന്തായാലും ഇഷ്ടമാവും. അപ്പോൾ ഐസ്ക്രീമൊക്കെ വാങ്ങിച്ചു കൊടുക്കുന്നതിന് പകരം ഇതുപോലെ നല്ല ഹെൽത്തി ആയിട്ട് നല്ല സാധനങ്ങൾ നമുക്ക് വീട്ടിൽ തന്നെ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാം. പാൽ കൊണ്ടുണ്ടാക്കിയ പുഡിങ്ങിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പുഡിങ്ങിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഇത്. അപ്പോൾ നല്ല ടേസ്റ്റി ആയതുകൊണ്ടാണ് ഈ ഒരു പുഡിങ് നിങ്ങൾക്ക് മുമ്പിൽ ഞാൻ ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും എന്തായാലും ഈ ഒരു പുഡിങ്ങിൻ്റെ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കി അഭിപ്രായം പറയണേ. അപ്പോൾ ഈ റെസിപ്പി എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, എല്ലാവർക്കും എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഞാൻ അടുപ്പത്തേക്ക് ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു ഗ്ലാസ് പാലൊഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ഗ്ലാസ് പാലൊഴിച്ച് കൊടുത്തു. ഇനി നന്നായിട്ട് ഇതൊന്ന് തിളപ്പിച്ചെടുക്കണേ. അപ്പോൾ ഞാൻ ഗ്യാസ് ഓൺ ചെയ്തിട്ട് ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. തിളച്ച് വരുമ്പോൾ ഇതിലേക്ക് നമ്മൾ പഞ്ചസാരയാണ് കേട്ടോ ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഇത് നന്നായിട്ട് ഇതാ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 3 ടീസ്പൂണ് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ പഞ്ചസാരയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി കുറച്ച് സമയത്തേക്ക് ഇത് നമ്മൾ നിർത്താതെ ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. അപ്പോൾ ആ പാല് കുറച്ച് കുറുകി വരണം. അപ്പോൾ ഇത് നല്ല പോലെ ഒന്ന് ഞാനിത് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ 1.5 ടീസ്പൂണ് കോൺഫ്ലവറാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഡയറക്റ്റ് ഇട്ട് കൊടുക്കാൻ പാടില്ല. നമ്മൾ 1.5 ടീസ്പൂൺ എടുത്തിട്ട് അതിൽ അല്പം വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അതിൻ്റെ കട്ടകളൊക്കെ മാറിയിട്ട് ആ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് വേണം നമ്മൾ അതിലേക്ക് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ഞാൻ നന്നായിട്ട് ഇത് കട്ടകളൊന്നും ഇല്ലാത്ത രീതിയിൽ നല്ല പോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാ ഇതുപോലെ കേട്ടോ. ഇതാ ഇപ്പോൾ കട്ടകളൊന്നും ഇല്ലാതെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് നമ്മുടെ പാല് ജസ്റ്റ് ഒന്ന് തണുത്തിട്ട് വേണം നമ്മൾ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടാണുള്ളത്. ഇനി ഇതിലേക്ക് ഇത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് രണ്ടും കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് വേണം നമ്മൾ വീണ്ടും ഫ്ലെയിം ഒന്ന് ഓൺ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ പാലും നമ്മുടെ കോൺഫ്ലവറിൻ്റെ മിക്സും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്തിട്ട് ഇത് നല്ല പോലെ ഒന്ന് കുറുക്കിയെടുക്കണം. ഇത് കോൺഫ്ലവർ ചേർത്തുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇത് കട്ട പിടിക്കും. അപ്പോൾ നമ്മൾ ഇത് ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ, നിർത്താതെ ഇത് ഇങ്ങനെ ഇളക്കിക്കൊണ്ടേ ഇരിക്കണേ. അപ്പോൾ ഇത് ചെറുതായിട്ടൊന്ന് കുറുകി വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞാൻ കൈവിടാണ്ട് ഇത് നന്നായിട്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഇങ്ങനെ ഇളക്കാതെ നിൽക്കുമ്പോൾ അത് പെട്ടെന്ന് കട്ട പിടിക്കുക. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ഞാൻ നമ്മുടെ മിൽക്ക് മെയ്ഡാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മൾ കണ്ടൻസ് മിൽക്കാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. 1 ടീസ്പൂണാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് കിട്ടും, നമ്മുടെ പുഡിങ്ങിന് നല്ലൊരു ടേസ്റ്റ് കിട്ടുവേ. അപ്പോൾ ഇതാ 1 ടീസ്പൂൺ കണ്ടൻസ് മിൽക്കും കൂടെ ഒഴിച്ചിട്ട് നല്ല പോലെ ഒന്ന് ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളിതിലേക്ക് ഒന്നിക്ക് ബട്ടർ ചേർക്കാം, അല്ലെങ്കിൽ നമുക്ക് ഇത്തിരി നെയ്യ് ചേർത്താലും മതി. ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു അര ടീസ്പൂണ് ബട്ടറാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ചേർക്കാനായിട്ടില്ല, ഇത് കുറച്ച് കുറുകി വരണം. അപ്പോഴാണ് നമ്മളിതിലേക്ക് ഇത്തിരി ബട്ടറോ നെയ്യോ ചേർത്ത് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഇത്രയേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് ബട്ടറിൻ്റെ ടേസ്റ്റ് ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ വളരെ കുറച്ചാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിലേക്ക് ഞാൻ ബട്ടറും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പം ഞാൻ ഇതൊരു മീഡിയം ഫ്ലെയിമിലാണ് കേട്ടോ കുക്ക് ചെയ്തെടുക്കുന്നത്. നമ്മൾ തീ ഒരിക്കലും കൂട്ടി കൊടുക്കാൻ പാടില്ല, അപ്പോൾ അത് പെട്ടെന്ന് തിക്കായിട്ട് വരും. അപ്പോൾ ഇതാ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നല്ല പോലെ കുറുകി വരണം കേട്ടോ. അപ്പോൾ ഇതാ ഇത് കുറുകി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത് പെട്ടെന്ന് ആയി കിട്ടും കേട്ടോ, അധികം സമയമൊന്നും എടുക്കില്ല. ഒരു 10 മിനിറ്റിനുള്ളിൽ നമുക്കിത് റെഡിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഒരു മധുരമൊക്കെ കഴിക്കാൻ തോന്നുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ്. അപ്പോൾ പാൽ കൊണ്ട് ഉണ്ടാക്കാൻ പറ്റിയ വളരെ സിമ്പിളായിട്ടുള്ള ഒരു പുഡിങ്ങിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇത് നല്ല പോലെ ഇത് തിക്കായിട്ട് വന്നിട്ടുണ്ട്, ഇതാ ഏകദേശം ആയിട്ടുണ്ട്. അപ്പം നമുക്കിതൊരു പാത്രത്തിലേക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലത്തെ ഒരു സ്റ്റീലിൻ്റെ ഒരു പാത്രത്തിലും പിന്നെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ചെറിയൊരു പാത്രത്തിലാണ് കേട്ടോ സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ മോൻ പറഞ്ഞിട്ടാണ് ഒരു പ്ലാസ്റ്റിക്കിൻ്റെ പാത്രത്തിൽ ഞാൻ സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ചൂടാറിയിട്ട് വേണം കേട്ടോ ഈ പ്ലാസ്റ്റിക്കിൻ്റെ പാത്രത്തിലേക്ക് നമ്മൾ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചൂട് കുറച്ച് ആറിയതിന് ശേഷമാണ് ഈ ഒരു പാത്രത്തിലേക്ക് ഞാൻ സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിതൊരു അരമണിക്കൂർ മുതൽ ഒരു മണിക്കൂർ വരെ നമ്മളിത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നല്ലപോലെ സെറ്റാക്കി എടുക്കണം. അപ്പോൾ ഇത് ഇവിടെ സെറ്റാക്കാനൊന്നും സമയം തന്നിട്ടില്ല കേട്ടോ, ഇപ്പം തന്നെ കഴിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ മോന് വളരെ ഇഷ്ടമായതുകൊണ്ടാണ് ഈ ഒരു റെസിപ്പി ഞാൻ ഇന്ന് ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് എല്ലാവർക്കും ഈ ഒരു റെസിപ്പി ഇഷ്ടമാവും. അപ്പോൾ പാലൊക്കെ കൊണ്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ ഏറ്റവും സിമ്പിളായിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അപ്പോൾ മധുരമൊക്കെ കഴിക്കാൻ തോന്നുന്ന സമയത്തൊക്കെ നമുക്ക് വേഗത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു പുഡിങ്ങിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ മോൻ ഇതിൻ്റെ മുകളിൽ കുറച്ച് ടൂട്ടി ഫ്രൂട്ടിയൊക്കെ ഇടാൻ വേണ്ടിയിട്ട് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൻ്റെ ഇഷ്ടം അനുസരിച്ച് ഞാൻ ഇതിൻ്റെ മുകളിൽ കുറച്ച് ടൂട്ടി ഫ്രൂട്ടിയൊക്കെ ഇട്ടിട്ട് ചെറുതായിട്ടൊന്ന് അലങ്കരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അതിനൊന്നും ആവശ്യമില്ല. അപ്പോൾ അത് കുട്ടികളുടെ ആ ഒരു ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾ ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ.
അപ്പോൾ ഞാൻ ഇതിൻ്റെ മുകളിൽ ചെറിയൊക്കെ വെച്ചിട്ട് അലങ്കരിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായ ആപ്പിൾ ചെറിയാണ്. അത് വെച്ചിട്ടൊന്ന് ജസ്റ്റ് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടൊന്ന് അലങ്കരിച്ചെടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ മുകളിൽ കുറച്ച് ടൂട്ടി ഫ്രൂട്ടിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് മോൻ്റെ ഇഷ്ടപ്രകാരം മാത്രമാണ്.
അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ എന്നുള്ള ഓപ്ഷൻ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ ഞാൻ ചെയ്യുന്ന ഓരോ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ.